കഴിഞ്ഞ ദിവസത്തെ ചർച്ചയ്ക്കിടയിൽ മനസാക്ഷിയുള്ള ഓരോ സഖാക്കളുടെയും രക്തം തിളപ്പിക്കുന്ന അതിഗൗരവതരമായൊരു കാര്യം ജിന്റോ ജോൺ പറയുകയുണ്ടായി.
അൻവറിനെ നിങ്ങൾ കൈയും കാലും വെട്ടി ചാലിയാർ പുഴയിൽ എറിയുമെന്ന് പറഞ്ഞാൽ, അൻവറിനെ നേരിടണമെന്ന് പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി ആഹ്വാനം ചെയ്താൽ തെരുവിൽ നേരിടണമെന്നൊക്കെ പറഞ്ഞാൽ അത് അംഗീകരിക്കാൻ കേരളത്തിന്റെ പൊതുസമൂഹം തയ്യാറല്ല. അൻവർ ഈ നിമിഷം വരെ യു ഡി എഫിന് അനുകൂലമായി നിലപാടെടുത്തിട്ടുള്ള ആളല്ല, യു ഡി എഫ് കാരനുമല്ല. ഞങ്ങൾ ഒരു രീതിയിലും അൻവറിനെ സപ്പോർട്ട് ചെയ്യുന്നില്ല. പക്ഷേ അൻവർ എന്ന് പറഞ്ഞ ജനപ്രതിനിധിക്ക് ഈ സംസ്ഥാനത്തെ ഭരണത്തിനെതിരെ അഭിപ്രായം പറയാനുള്ള നൂറ് ശതമാനം അവകാശമുണ്ട്. അൻവറിന്റെ അഭിപ്രായം പറയാ- പറയാനുള്ള അവകാശത്തോടൊപ്പമാണ് അൻവർ ഉയർത്തിയ അവ- അഭിപ്രായം. കുറെ മാസങ്ങൾക്ക് മുമ്പ് ആനി രാജ പറഞ്ഞില്ലേ, കേരളത്തിലെ പോലീസിൽ ആർ എസ് എസിന്റെ സ്ലീപ്പർ സെൽ ഉണ്ടെന്ന്. അന്ന് ആനി രാജയെ സി പി ഐയുടെ സംസ്ഥാന സെക്രട്ടറി അടക്കമുള്ള ആളുകൾ, സംസ്ഥാനത്തെ നേതാക്കന്മാർ തള്ളി പറഞ്ഞു. ഇന്ന് ബിനോയ് വിശ്വം അടക്കമുള്ള സംസ്ഥാനത്തെ സി പി ഐയുടെ നേതാക്കന്മാർ ആനി രാജ പറഞ്ഞ പോയിന്റിലേക്ക് എത്തി, വി ഡി സതീശൻ പറഞ്ഞ പോയിന്റിലേക്ക് എത്തി, പ്രതിപക്ഷവും പൊതുസമൂഹവും പറഞ്ഞ പോയിന്റിലേക്ക് എത്തി. എങ്ങനെയാ എത്തിയത്? തൃശ്ശൂര് അവരുടെ അവരുടെ നേതാവായിട്ടുള്ള ആ, സുനിൽ കുമാർ തോറ്റപ്പോൾ സി പി ഐ എന്ന് പറഞ്ഞ പാർട്ടിക്ക് തിരിച്ചറിവുണ്ടായി. പിണറായി വിജയൻ ഒരൊറ്റ കാര്യം കൂടി പൂർത്തിയാക്കട്ടെ മാധു. ഇവിടെ ഇന്ന് പുഷ്പൻ മരിച്ചതിരിക്കുന്ന ദിവസമാണ്. ഈ പറഞ്ഞ തോന്നിവാസങ്ങളൊക്കെ കണ്ട പുഷ്പനെ പോലുള്ള മഹാപാവങ്ങൾ എങ്ങനെയാണ് ഈ ലോകത്ത് ജീവിക്കാൻ പറ്റുക? ചങ്ക് പൊട്ടിയായിരിക്കാം മനുഷ്യൻ മരിച്ചിട്ടുണ്ടാകുക. അവരെ പോലുള്ള ആളുകളുടെ ജീവൻ ബലി കൊടുത്തുകൊണ്ട് വളർന്ന പ്രസ്ഥാനമാണ്. ആ പ്രസ്ഥാനത്തിന്റെ നേതാവായിട്ടുള്ള പിണറായി വിജയൻ സ്വന്തം മകളുടെ മാസപ്പടി കേസ് ഒതുക്കാൻ വേണ്ടിയിട്ട് ആർ എസ് എസിന് ഈ പാർട്ടിയെ അടിയറവ് വെച്ചു എന്നുള്ളതല്ല ഇവിടെ പ്രശ്നം. ഈ സംസ്ഥാനത്തെ ആഭ്യന്തര വകുപ്പിനെ ആർ എസ് എസിന്റെ ശാഖയിൽ കൊണ്ടുപോയി കെട്ടി കാക്കി കളസം ഇടിയിക്കാൻ നോക്കി.
ഇനി സഖാക്കളോടൊരു വാക്ക്. കെ വിജയൻ ചെയ്തുകൊണ്ടിരിക്കുന്ന നിർവുകേടുകൾ കണ്ട് ചങ്ക് പൊട്ടിയാണോ പുഷ്പൻ മരിച്ചതെന്ന ചോദ്യം ഇനിയെങ്കിലും ഉറക്കെ ചോദിക്കാൻ നിങ്ങൾക്ക് കഴിയുന്നില്ലെങ്കിൽ നിങ്ങളും മറ്റൊരു പുഷ്പനായി മാറിക്കഴിഞ്ഞുവെന്ന് തിരിച്ചറിയുക. ഒരൊറ്റ വ്യത്യാസമേയുള്ളൂ, പുഷ്പന്റെ ശരീരമാണ് തളർന്നു പോയതെങ്കിൽ വിജയനോടുള്ള അങ്ങേയറ്റത്തെ അടിമത്തം മൂലം തളർന്നു പോയത് നിങ്ങളുടെ മനസ്സാണ്.